ചൂടുത്തതോടെ ശീതളപാനീയങ്ങളുടെ വിൽപ്പനയും കൂടിയിട്ടുണ്ട്. വഴിയരികിലും മറ്റും വിൽക്കുന്ന പാനീയങ്ങളുടെ ശുചിത്വം ഉറപ്പുവരുത്തണമെന്ന് ഭക്ഷ്യസുരക്ഷാവകുപ്പിന്റെ കർശന നിർദ്ദേശമുണ്ട്.
നിർദ്ദേശങ്ങളും മുൻകരുതലുമൊക്കെ നൽകുമ്പോഴും ഇപ്പോഴും വൃത്തിഹീനമായ സാഹചര്യത്തിൽ ശീതളപാനീയങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമത്തിൽ വൈറലായ ഒരു വീഡിയോ.
റെയിൽവേ ട്രാക്കിലെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഒരാൾ നാരങ്ങാവെള്ളം പിഴിഞ്ഞുണ്ടാക്കുന്നതിന്റെ വീഡിയോയാണ് വൈറലായത്. റെയിൽവേയുടെ ടാങ്കിൽ നിന്നാണ് ഇയാൾ വെള്ളമെടുത്തത്. വലിയ ഒരു ചരുവത്തിൽ ചെളി നിറഞ്ഞ കൈകൊണ്ട് നാരങ്ങ പിഴിഞ്ഞ് കൈകൊണ്ടുതന്നെ വെള്ളവുമായി ഇളക്കുന്ന കാഴ്ച ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. മുംബൈ കുർള റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള വീഡിയോയാണിത്.
ഈ വീഡിയോ വൈറലായതിനെത്തുടർന്ന് മുംബൈ റെയിൽവേ സ്റ്റേഷനിൽ നാരങ്ങാവെള്ളത്തിന്റെ വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. ഏത് രീതിയിലാണ് ഇത് പാചകം ചെയ്യുന്നതെന്ന് കണ്ടെത്താൻ മാർഗങ്ങളില്ലാത്തതിനെത്തുടർന്നാണ് നിരോധനയെന്ന് അധികൃതർ അറിയിച്ചു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.